നമ്മളെ കൊണ്ടൊക്കെ പറ്റുന്ന പോലെ നമ്മളെ സഹായിക്കുന്നുണ്ട് നമ്മളെപ്പോഴും ഉണ്ട് അത് കഴിഞ്ഞ ദിവസത്തെ പോലെ അവിടുത്തെ രക്ഷാപ്രവർത്തനം നിർത്തിയത് കൊണ്ടോ പട്ടാളക്കാരെ തിരിച്ചു പോയത് കൊണ്ടോ ഒന്നും അത് അവിടെ തീരുന്നില്ല നമ്മളെപ്പോഴും അവരുടെ കൂടെ കൂടെയുണ്ട് എന്താവശ്യം വന്നാലും നമ്മളുണ്ട് അതുപോലെ തന്നെയാണ് നമ്മളുടെ ബാക്കിയുള്ള എല്ലാവരുടെയും ജീവിതവും അത് മുന്നോട്ട് പോയേ പറ്റുകയുള്ളൂ നമ്മളിപ്പോൾ സിനിമ ഷൂട്ട് ചെയ്തു ഇതിൻ്റെ ഫുൾ പണികളും തീർത്ത് നമ്മൾ രണ്ടാം തീയതി റിലീസ് ചെയ്യാൻ നിൽക്കുന്നതിൻ്റെ ഒരു ദിവസം മുന്നെയാണ് ഇത് സംഭവിക്കുന്നതും അപ്പൊ തന്നെ നമ്മളെല്ലാവരും സിനിമാ സംഘടന എല്ലാവരും ഒറ്റക്കെട്ടായി റിലീസുകൾ മാറ്റി വെച്ചു അത് അതൊരിക്കലും ആള് കുറയും എന്ന് ഓർത്തിട്ടല്ല നമ്മളത് ചെയ്യാൻ എന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് അപ്പൊ അത് ആശിക്കും അങ്ങനെ ഒരു തീരുമാനം എടുത്തു അപ്പൊ നമുക്കിത് ഇത്രയും ഷൂട്ട് കഴിഞ്ഞ് ഇത്രയും നിർമ്മാതാവിന് ചെലവായ പൈസ മുഴുവൻ അവിടെ ബ്ലോക്കായി കിടക്കുന്നു പറഞ്ഞൊരു അവസ്ഥയിൽ ഇനിയും ഇത് ഹോൾഡ് ചെയ്ത് വെക്കുന്നതിൽ കാര്യമില്ല അപ്പൊ ഒരാള് മുന്നോട്ട് വരണം നമുക്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് തുടങ്ങിയതിന് ശേഷം നമ്മുടെ പ്രൊഫഷനിലേക്ക് വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അടുത്ത സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഇതിന്റെ റിലീസിനെ പറ്റി നമ്മൾ ചിന്തിച്ചു വളരെ മിതമായ രീതിയിൽ ഒരു മാർക്കറ്റിങ്ങിനെ പറ്റി ചിന്തിച്ചു നമുക്ക് ഇതിന്റെ ഈ സിനിമയിലുള്ള ഒരു കോൺഫിഡൻസ് കൊണ്ട് തന്നെയാണ് നമ്മൾ വളരെ വിനിമയ ആ സമയത്ത് നമുക്ക് സോഷ്യൽ മീഡിയ മീഡിയയിലൂടെ ആളുകളെ ക്ഷണിക്കുന്നതിനും ഈ യെ പറ്റി പറയുന്നതിനും ഈ സിനിമയുടെ വിജയം ആഘോഷിക്കുന്നതിനും ഒക്കെ ഒരു ലിമിറ്റേഷനുണ്ട് പക്ഷെ അപ്പോഴെല്ലാം ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഈ സിനിമയിലാണ് ഈ സിനിമ ഇറങ്ങി കണ്ടു കഴിയുന്നവർ തമ്മിൽ പരസ്പരം സംസാരിക്കുകയും ഒരു സിനിമ എപ്പോഴും വിജയിക്കുന്നത് മൗത്ത് പബ്ലിസിറ്റി കൂടിയാണ് അപ്പൊ അത് ഈ സിനിമയ്ക്ക് സംഭവിക്കും എന്നുള്ളത് വളരെ ഒരു ഓർച്ചവിശ്വാസം ഉണ്ടായിരുന്നു പല സമയത്തും പല ആളുകളും ഇതിന് ലാഗ് ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടും നമ്മളൊന്ന് ടെൻഷനാവുമ്പോൾ തിയേറ്റേഴ്സ് കിട്ടുന്ന റെസ്പോൺസ് അത്രയും മനോഹരമായിരുന്നു നമ്മൾ നേരിട്ട് കാണുന്നതും സോഷ്യൽ മീഡിയയിലൂടെ കിട്ടുന്നതും നിങ്ങൾ എല്ലാവരും റിവ്യൂസ് ഇട്ടതും എല്ലാം അത്തരത്തിലുള്ളതാണ് അപ്പം അതാണ് നമ്മൾ ശരിക്കും ഈ സിനിമയ്ക്ക് ആഗ്രഹിച്ചതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്